പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ സുന്ദരമായ ഒരു വെള്ളിയാഴ്ച ദിനത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അള്ളാഹു താല നമ്മുടെ ഈ ഒരു ദിവസം വലിയ റാഹത്തിലും സന്തോഷത്തിലുമുള്ള ദിവസമാക്കി അള്ളാഹു താല മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ ഈ സുബഹി നമസ്കാരം നമ്മൾ ഖളാ ആക്കാതെ നിസ്കരിക്കുന്നവരാണല്ലോ, അങ്ങനെ ആവണം. നമ്മൾ സുബഹിക്ക് നിസ്കരിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ഒരു നിസ്കാരമാണ് സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. ഈ നിസ്കാരം പലരും അങ്ങനെ ഗൗരവത്തിലെടുക്കാറില്ല. എന്നാൽ ഇന്നു മുതൽ നിങ്ങൾ ഗൗരവത്തിൽ കേട്ട് പഠിച്ച് നാളെ മുതൽ പ്രാവർത്തികമാക്കിക്കോ. കാരണം ഈ സുബഹി നമസ്കാരത്തിന് മുമ്പ് നിസ്കരിക്കുന്ന 2 റക്അത്ത് നിസ്കാരം, അതിന് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞ പ്രതിഫലം കേട്ടാൽ നിങ്ങൾ ഞെട്ടും, ഞെട്ടണം. അതിൻ്റെ നേട്ടം കേട്ടോ. കൂടാതെ ആ സുബഹി നമസ്കാരത്തിന് മുമ്പ് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ 4 സൂറത്തുകൾ ഓതണം. ഏതൊക്കെ സൂറത്ത് ഓതണം, അത് ഓതിയാൽ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ് കേൾക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്ന മറ്റൊരു കാര്യമാണ് ഖബറിന്റെ. നമ്മളൊക്കെ മരിച്ച് ഖബറിൽ പോയി കിടക്കേണ്ടവരല്ലേ? മരിച്ച് നമ്മൾ ഖബറിലേക്ക് ചെന്നാൽ ഖബറിന്റെ അദാബ്, ശിക്ഷ നമുക്കുണ്ടാവില്ല. ആർക്കൊക്കെ? 5 വിഭാഗം ആളുകൾക്ക്. എന്നാൽ ഖബറിന്റെ ശിക്ഷ അതികഠിനമായിട്ടുണ്ടാകും. ആർക്ക്? 5 വിഭാഗം ആളുകൾക്ക്. ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനും പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലിലും ഓതേണ്ട ഒരു പ്രത്യേകമായ ദുആയും ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അവസാനം വരെ കാണണേ, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ സുന്ദരമായ ഒരു വെള്ളിയാഴ്ച പകലിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അൽഹംദുലില്ലാ, ഇന്ന് നമ്മളെല്ലാവരും സുബ്ഹി നമസ്കാരം നിസ്കരിച്ചവരാണ് അല്ലേ? നമ്മുടെ നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം അത് സുബ്ഹി നമസ്കാരമാണ്. അസർ നിസ്കാരമാണെന്ന് പറഞ്ഞ ആളുകളുമുണ്ട്. എന്തുമാവട്ടെ, സുബ്ഹി നമസ്കാരം അത് ഏറ്റവും ഫർളായ നിസ്കാരങ്ങളിൽ വെച്ച് അതിപ്രധാനപ്പെട്ട നിസ്കാരമാണ്. ആ സുബ്ഹി നമസ്കാരങ്ങളിൽ തന്നെ ഏറ്റവും പുണ്യമുള്ള നിസ്കാരം വെള്ളിയാഴ്ച ദിനത്തിലുള്ള സുബ്ഹി നമസ്കാരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസത്തിലെ സുബ്ഹി നമസ്കാരത്തിൽ ഇപ്പോൾ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദ്, ഞാൻ ഇമാമായി നിൽക്കുന്ന എൻ്റെ പള്ളി ഉൾപ്പെടെ നമ്മുടെ പരിസരത്തും അതുപോലെ നിങ്ങളുടെയൊക്കെ പള്ളികളിലൊക്കെ ഇമാമുമാര് ഇന്നത്തെ സുബ്ഹി നമസ്കാരത്തിൽ പ്രത്യേകമായി കരുതി ഓതുന്നത് ആദ്യത്തെ റക്അത്തിൽ സൂറത്തു സജദയാണ്, രണ്ടാമത്തെ റക്അത്തിൽ അതുപോലെ തന്നെ സൂറത്ത് ദഹ്റുമാണ്. അൽഹംദുലില്ലാ അല്ലേ? അതുപോലെ തന്നെ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ജുമഅയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ മുനാഫിഖൂൻ, ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ അഅലായും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയ. അങ്ങനെ പല പള്ളികളിലും പല രൂപത്തിൽ ഇന്നത്തെ സുബ്ഹിക്ക് സൂറത്തുകൾ ഓതിയിട്ടുണ്ട്. ഏറ്റവും നല്ലത് എന്താണ്? സൂറത്ത് സജദ ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് ദഹ്റും ഓതലാണ്. നമ്മുടെ പള്ളിയിൽ അങ്ങനെയാണ് ഓതാറുള്ളത്. അൽഹംദുലില്ലാ. അപ്പോൾ അത്രമാത്രം ശ്രേഷ്ഠത ഇന്നത്തെ ഈ സുബഹി നമസ്കാരത്തിന് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ സുബഹി നമസ്കാരം ആർക്കൊക്കെ ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റിയാൽ വലിയ പുണ്യമാണ്. അല്ലാതെ ഖളാ ആക്കാതെയെങ്കിലും നമുക്ക് നിസ്കരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്, വലിയ ഭാഗ്യവതികളാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, നിങ്ങളൊക്കെ തഹജ്ജുദിനെ എഴുന്നേൽക്കുന്നവരാണ് അല്ലേ? തഹജ്ജുദിന് എഴുന്നേറ്റ് നിങ്ങൾ തഹജ്ജുദ് നമസ്കരിച്ച് നല്ലവണ്ണം ദിക്റും സ്വലാത്തും ദുആയൊക്കെ പറഞ്ഞ് അതിനുശേഷം സുബഹി ബാങ്ക് വിളിക്കുമ്പോൾ സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരമില്ലേ, നമ്മൾ സുബഹി നിസ്കാരം നിസ്കരിക്കൂല, അതിനു മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കലുണ്ടല്ലോ. ആ നിസ്കാരത്തിൽ ആദ്യത്തെ റക്കായത്തിൽ ഏതൊക്കെ സൂറത്ത്, 2 സൂറത്ത് ഓതണം. സുബഹി നമസ്കാരത്തിന് മുമ്പ് നമ്മൾ നിസ്കരിക്കുന്ന സുബഹി ബാങ്ക് വിളിച്ചിട്ട് സുബഹിയുടെ ഫർദായ നിസ്കാരം നിസ്കരിക്കുന്നതിന് മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കൽ നല്ലതാണ്. അത് ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ, പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് ആ നിസ്കാരം നിസ്കരിച്ചാൽ ഒരുപാട് പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ദുന്യാവിലും അതുപോലെ തന്നെ ആഖിറത്തിലും എല്ലാ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ വലിയ പുണ്യമാണെന്നാണ്. അത്രമാത്രം നേട്ടമാണ് ആ ഒരു രണ്ടരക്കാലത്ത് നിസ്കാരത്തിനുള്ളത്. അപ്പോൾ ആ ഒരു നിസ്കാരത്തിന്റെ ആദ്യത്തെ റക്അത്തിൽ എന്തോതി? സൂറത്തുൽ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് അലം നഷ്റഹ് ലക സുദ്റക് എന്ന് പറയുന്ന സൂറത്ത് ഓതുക. അത് കഴിഞ്ഞ് രണ്ടാമത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക. ഒന്നാമത്തെ റക്അത്തിൽ ഏതൊക്കെ സൂറത്താണ്? അലം നഷ്റഹ് ലക സുദ്റക് എന്ന് പറയുന്ന സൂറത്ത് ഷറഹും അതുപോലെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്തുൽ കാഫിറൂനും ഓതുക. എന്നിട്ട് പിന്നെ റുകൂഅ്, പിന്നെ ഇഅ്തിദാല്, പിന്നെ സുജൂദ്, രണ്ടാമത്തെ സുജൂദ്, പിന്നെ നേരെ രണ്ടാമത്തെ റക്അത്തിലേക്ക് വരിക. ആ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ആ സൂറത്തുൽ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് പിന്നെ 2 സൂറത്ത് ഓതൽ നല്ലതാണ്. അതിൽ ആദ്യം ഓതേണ്ടത് ഏതാണ്? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, സൂറത്തുൽ ഫീൽ ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അപ്പോൾ സുബഹി നമസ്കാരത്തിന് മുമ്പ് നിസ്കരിക്കുന്ന, തഹജ്ജുദ് അല്ല കേട്ടോ, സുബഹി നമസ്കാരത്തിന് മുമ്പ് നിസ്കരിക്കുന്ന നമ്മുടെ ഈ റവാത്തിബ് ഫർദ് നിസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കായത്ത് ഈ സുന്നത്ത് നിസ്കാരത്തിൽ നമ്മൾ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരമാണെങ്കിലും ആ രണ്ടരക്കാലത്തുകളിൽ 2 വീതം സൂറത്തുകൾ ഓതി മൊത്തം 4 സൂറത്ത് ഓതൽ പ്രത്യേകം നല്ലതാണ്. അങ്ങനെ ഓതിയാൽ മൂലക്കുരു സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ വയറ് സംബന്ധമായ പ്രയാസങ്ങളൊക്കെ മാറും, നല്ല റാഹത്തും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാകുമെന്നൊക്കെ മഹത്തുക്കൾ പറയുന്നു. അതുകൊണ്ട് നാളെ മുതൽ സുബഹി നമസ്കാരത്തിന് മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ഈ 2 സൂറത്തിൽ ഓതുക. ഒന്നുകൂടി പറയാം, ആദ്യത്തെ റക്അത്തിൽ ഏതൊക്കെയാണ്? ആദ്യത്തെ റക്അത്ത് നമ്മൾ ഓതേണ്ടത് സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞിട്ട്, ഇത് സുബഹി നിസ്കാരത്തിലല്ലാട്ടോ, അതുകൊണ്ട് ഞാൻ എടുത്തെടുത്ത് പറയുന്നു. നമ്മുടെ സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരമുണ്ടല്ലോ. നമ്മളിപ്പോൾ ളുഹ്ർ നിസ്കാരത്തിന് മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കും, അതുപോലെ അസർ നിസ്കാരത്തിന് മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കും, ഇശാ നിസ്കാരത്തിന് മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത്, അല്ലേ? അപ്പോൾ ഓരോ ഫർദ് നമസ്കാരത്തിന് മുമ്പും ശേഷം നമ്മൾ നിസ്കരിക്കൂലേ? സുബഹിക്ക് ശേഷം സുന്നത്ത് നിസ്കാരമില്ല, സുബഹിക്ക് മുമ്പാണുള്ളത്. അപ്പോൾ സുബഹിക്ക് മുമ്പുള്ള ആ രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിൽ ഫാത്തിഹ സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് ആദ്യം എന്തോതണം? അലം നഷ്റഹ് എന്ന് പറയുന്ന സൂറത്ത് ഓതുക. അത് കഴിഞ്ഞ് ഉടൻ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക.
രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തുൽ ഫീൽ ഓതുക. രണ്ടാമതായിട്ട് ഏത് സൂറത്ത് ഓതണം? ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. ഇങ്ങനെ ഓതിയാൽ ഒരുപാട് നേട്ടമാണ്. പറഞ്ഞു വന്നത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു താല സ്വീകരിക്കട്ടെ. പരിപൂർണമായി നമ്മൾ ഇന്ന് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹു താല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും ഉള്ളത് പവിത്രതയേറെ നിറഞ്ഞ ജമാദുൽ അവ്വൽ മാസത്തിന്റെ 30-ാമത്തെ ദിവസത്തിലാണ്. ജമാദുൽ അവ്വൽ മാസത്തിന്റെ അവസാനത്തെ ദിവസം, അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം. 5 വെള്ളിയാഴ്ചകൾ നമുക്ക് ഈ മാസം കിട്ടി. ഇന്നലെ വിശ്വാസയോഗ്യമായ നിലയിൽ നിലാവ് കണ്ടു എന്ന വാർത്ത നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? അൽഹംദുലില്ലാ, ഇന്നലത്തെ മഗ്‌രിബോടുകൂടി ജമാദുൽ അവ്വൽ 30-ാമത്തെ രാവിലേക്ക് പ്രവേശിച്ച് ഇന്ന് 30-ാമത്തെ ദിവസമാണ്. അൽഹംദുലില്ലാ, ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ ജമാദുൽ ആഖിർ, ജമാദുൽ ഉഖ്റ എന്ന സുന്ദരമായ മാസത്തിലേക്ക് നമ്മൾ കടക്കും. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ എന്ത് ചെയ്യുക? നിലാവ് കണ്ടാൽ അല്ലെങ്കിൽ മാസം പൂർത്തിയായാൽ പറയേണ്ട ദുആ അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വൽ ഇസ്ലാമി വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വ റബ്ബുക്കല്ലാ. ആ ദുആ മറക്കണ്ട. അതുപോലെ സൂറത്തുൽ മുൽക്ക് ഓതാനും വിട്ടുപോവണ്ട. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച പകലിലും അതുപോലെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായിട്ട് നമ്മൾ ചെയ്യുന്ന ദുആകളിൽ നമ്മൾ മറക്കാതെ മുടങ്ങാതെ ചെയ്യേണ്ട ഒരു ദുആയുണ്ട്. ഏതാണ് ആ ദുആ എന്നറിയോ? അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. ഇത് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് പലരും പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ പഠിച്ചു വെക്കുക. അല്ലെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ ഒരു പേപ്പറിലേക്ക് എഴുതിയോ നിങ്ങൾ നല്ലവണ്ണം ഇന്ന് ദ്വാരക്കുക. എന്താ ഈ ദുആഇന്റെ അർത്ഥം? ഒന്നുകൂടി ആ ദുആ പറയാം. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. അതിന്റെ അർത്ഥം കേട്ടോ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന, അല്ലാഹുവേ ശുദ്ധ ഖുർആൻ തിരുസുന്നത്ത് ഇതനുസരിച്ച് ഞങ്ങളെ നീ ജീവിപ്പിക്കണേ അല്ലാ. വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ, അല്ലാഹുവേ എപ്പോഴാണെങ്കിലും മരിക്കും, മരിക്കുന്ന സമയത്ത് ഈമാൻ തരണയല്ലാ, അതുപോലെ തന്നെ തഖ്വ തരണയല്ലാ. വഅമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒരു ഷഹീദിനെ പോലെയുള്ള നല്ല മരണം നീ നൽകണേ അല്ലാ. ഇതാണ് ആ ദുആ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദുആ നമ്മൾ മറക്കാൻ പാടില്ല. ഒരുപാട് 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 നേട്ടങ്ങളുണ്ട്. കാരണം ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിലോ മരണപ്പെട്ടാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ? ഖബറിൽ ചോദ്യമില്ലെന്നാണ്. ഖബറിൽ ചോദ്യമുണ്ടാവില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ദിവസം മുതൽ നമ്മൾ തുടങ്ങിക്കോ, ഖബറിൽ ചോദ്യമുണ്ടാവില്ല. വെള്ളിയാഴ്ച ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിൽ ഒരാൾ മരണപ്പെട്ടാൽ ഖബറിൽ ചോദ്യമില്ല.
ഖബറിൽ എല്ലാ മനുഷ്യർക്കും ചോദ്യമുണ്ടാകും, ഹിസാബ് ഉണ്ടാകും. ചില ആളുകൾക്ക് ഖബറിൽ ഹിസാബ് ഉണ്ടാവില്ല. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെടുക. അള്ളാഹു ആ തൗഫീക്ക് തരട്ടെ. വെറുതെ മരണപ്പെട്ടാൽ പോരാ, മുഅ്മിനായിട്ട് മരിക്കണം, മുഅ്മിനായിട്ട് മരിക്കണം. അതിന് ഈ ദുആ നമ്മൾ പതിവാക്കും. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്നാ വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ അല്ലാഹുമ്മ അമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. ഇനി ഖബറിൽ ചോദ്യമില്ലാത്ത രണ്ടാമത്തെ വിഭാഗം വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവർ. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവർ 30 ആയത്തുകളുള്ള സൂറത്താണ് അല്ലെ? സൂറത്തുൽ മുൽക്ക് സ്ഥിരമായി പാരായണം ചെയ്ത ഒരു മനുഷ്യൻ അവൻ മരണപ്പെട്ട് ചെല്ലുന്നു, ഖബറിലേക്ക് ചെല്ലുന്നു. ഖബറിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അവൻ എന്തെങ്കിലും അബദ്ധങ്ങൾ, തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന്റെ പേരിൽ അല്ലാഹു തആല അവനെ ശിക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ശിക്ഷ ഖബറിലേക്ക് ഇറക്കുമ്പോൾ സൂറത്തുൽ മുൽക്ക് അവിടെ വരും. സൂറത്തുൽ മുൽക്ക് അവിടെ വരും. എന്നിട്ട് പറയും, ഇതെന്താ സംഭവം, എന്താ ഞങ്ങൾ ശിക്ഷ ഇറങ്ങുകയാണ്. എന്തുട്ട് ശിക്ഷ? പൊയ്ക്കെ പൊയ്ക്കെ, ഇവനെ നിങ്ങൾക്ക് ശിക്ഷിക്കാനൊന്നും പറ്റൂല, കാരണം ഇവൻ എന്നെ ഓതിയവനാണ്. ശിക്ഷകൾ നേരെ എവിടെ പോവും? കാലിന്റെ ഭാഗത്തുകൂടി ആ മനുഷ്യനെ ഉപദ്രവിക്കാൻ, മനുഷ്യനെ ഇടങ്ങേറാക്കാൻ ചെല്ലുമ്പോൾ സൂറത്തുൽ മുൽക്ക് അവിടെ ചെല്ലും, ഏയ് എങ്ങോട്ട് പോകുന്നു, എവിടെ പോകുന്നു? ഞങ്ങൾ ശിക്ഷകളാണ്, ഇയാൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇയാളെ ഞങ്ങൾ ശിക്ഷിക്കാൻ പോകുന്നു, ഇയാളെ വേദനിപ്പിക്കാൻ പോകുന്നു, ഇങ്ങോട്ടൊന്നും വരണ്ട, ഇയാളെ എന്നെ സ്ഥിരമായിട്ട് ഓതിയ ആളാണ്, അതുകൊണ്ട് പോ എന്ന് പറയുന്നതാണ്. അതായത് ഈ സൂറത്തുൽ മാനിഅ എന്നും ഈ സൂറത്തിന് പേരുണ്ട്. സൂറത്തുൽ മുൽക്കിന് സൂറത്തുൽ മാനിഅ എന്ന് പറഞ്ഞാൽ തടയുന്നത്, ഖബറിന്റെ ശിക്ഷയെ തടയുന്നത്. മാത്രമല്ല ഒരു മാസത്തിന്റെ തുടക്കം ഈ സൂറത്ത് ഓതണമെന്ന് പറഞ്ഞല്ലോ, അതായത് ആ മാസമുണ്ടായേക്കാവുന്ന ആപത്ത് മുസീബത്തുകളൊക്കെ തടയുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അപ്പോൾ ഒന്നാമത്തെ വിഭാഗം വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെടുന്നു, ഈമാനോടുകൂടി മരണപ്പെടുന്ന ഒരു മുഅ്മിൻ, അവനിക്ക് ഖബറിൽ ചോദ്യമില്ല. രണ്ട്, ഖബറിന്റെ ശിക്ഷ, അതിനെ തൊട്ടുള്ള കാവൽ കിട്ടുന്ന രണ്ടാമത്തെ വിഭാഗം ഏതാണ്? സൂറത്തുൽ മുൽക്ക് ഓതുന്ന വിഭാഗമാണ്. മൂന്നാമത്തേത് കൂനു ദാഖിറ. മൂന്നാമത്തെ വിഭാഗം ആളുകൾ ദിക്റുകൾ ചൊല്ലുന്നവരാണ് അല്ലെ? എന്തൊക്കെ ദിക്റുകളുണ്ട് അല്ലെ? ലാ ഇലാഹ ഇല്ലല്ലാ ദിക്റാണ്, സുബ്ഹാനല്ലാ ദിക്റാണ്, അൽഹംദുലില്ലാ ദിക്റാണ്, അല്ലാഹു അക്ബർ ദിക്റാണ്, ഹസ്ബുനല്ലാ ദിക്റാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ദിക്റാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അത് ദിക്റാണ്. ഇങ്ങനെ ഒരുപാട് ദിക്റുകൾ. നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ദിക്ർ ചൊല്ലുന്നു അല്ലേ? അതൊക്കെ അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, അതും ദിക്റാണ്. അങ്ങനെ ദിക്റുകൾ ചൊല്ലുന്നവർ അല്ലേ? മാ അമില ആദമിയുൻ അൻജാലഹു മിൻ അദാബിൽ ഖബ്രി മിൻ ദിക്രില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. ഒരു മനുഷ്യൻ അവനെ ഖബറിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷിക്കുന്നത് അവൻ ചൊല്ലുന്ന ദിക്റുകളാണ്. അതുകൊണ്ട് ചൊല്ലിക്കോ, അറിയാവുന്ന ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഒക്കെ ചൊല്ലിക്കോ, ഒരുപാട് കണ്ട് ചൊല്ലിക്കോ, ഖബറിന്റെ ശിക്ഷയിൽ നിന്നുള്ള കാവൽ കിട്ടും.
ഇതാണ് മൂന്നാമത്തെ വിഭാഗം. നാലാമത്തേത് ദൂബത്തൻ, വയർ സംബന്ധമായ അസുഖം വന്ന് ബാധിച്ച് മരണപ്പെടുന്ന മുഅ്മിനായ മനുഷ്യൻ. വയറിൽ ക്യാൻസർ വന്ന്, കുടലിൽ പ്രശ്നം വന്ന്, കരൾ വീക്കായി, വൃക്ക കേടായി, അല്ലെ, അതുപോലെ പ്രസവാനന്തരം മരണപ്പെടുന്ന മുഅ്മിനായ പെണ്ണാവട്ടെ ആണാവട്ടെ അവർക്ക് ഖബറിൽ ശിക്ഷയില്ല. ഇനിയോ അഞ്ചാമത്തെ വിഭാഗം ആളുകളുണ്ട്, ഷഹീദായിട്ട് മരണപ്പെടുന്നവരാണ്. ഷഹീദായി മരണപ്പെടുന്നവരാണ്, അവർക്കും ഖബറിൽ ശിക്ഷയില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച പകലിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അൽഹംദുലില്ലാ, ഒരു മാസം വിട പറഞ്ഞ് പുതിയൊരു മാസം കടന്നു വന്ന സന്ദർഭമാണ്, കടന്നു വരുന്ന സമയമാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈ മാസമെല്ലാം നീ ബറക്കത്തിൻ്റെ മാസമാക്കണേ അല്ലാ, സലാമത്തിൻ്റെ ഖൈറിൻ്റെ മാസമാക്കണേ അല്ലാ. ഇനി 5 വിഭാഗം ആളുകൾക്ക് ഖബറിൽ ശിക്ഷയില്ല എന്ന് പറഞ്ഞു. എന്നാൽ 5 വിഭാഗം സ്വഭാവം മോശപ്പെട്ട സ്വഭാവമുള്ളവർക്ക് ഖബറിൽ കഠിനമായ ശിക്ഷയാണ്. അതിൽ ഒന്നാമത്തെ വിഭാഗം അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരാണ്, അവരുടെ പൊരുത്തം കിട്ടാത്തവരാണ്, മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞവരാണ്, ഉമ്മാനെ വാപ്പാനും വെറുപ്പിച്ചവർ, ഉമ്മാന്റെ വാപ്പാൻ്റെയും കുരുത്തക്കേട് കിട്ടിയവർ. ഇവരാരാണ്? ഖബറിൽ ശിക്ഷയുള്ളവരാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. 2, ലഹരി ഉപയോഗിക്കുന്നവരെ, കഞ്ചാവാവട്ടെ, മയക്കുമരുന്നാവട്ടെ, അല്ലേ, അതിപ്പോ മദ്യപാനമാവട്ടെ, പുകവലി പോലും നമ്മളെ ദുശ്ശീലമാണ്, അത് വലിയൊരു ദുശ്ശീലമാണ്. അത് മാറ്റാതെ രക്ഷയില്ല, അത് മാറ്റാതെ രക്ഷയില്ല. അങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവരെ നിങ്ങൾക്കും അത് മാറ്റി തൗബ ചെയ്യാതെ ഖബറിൽ രക്ഷപ്പെടാൻ പറ്റൂല. മൂന്നാമത്തെ വിഭാഗം കുടുംബ ബന്ധം മുറിച്ചവരാണ്, പിണങ്ങിക്കഴിയുന്നവരാണേ, നിങ്ങൾക്കും രക്ഷയില്ല. നിങ്ങളുടെ പിണക്കം മാറ്റി നിങ്ങൾ തൗബ ചെയ്താലല്ലാതെ ഖബറിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷയില്ല. നാലാമത്തെ വിഭാഗം ആരെന്നറിയോ? മലമൂത്ര വിസർജനം നടത്തിയിട്ട് അവർ നല്ലതുപോലെ വൃത്തിയാക്കാത്തവരാണ്. പ്രത്യേകിച്ച് പുരുഷന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം. മൂത്രമൊഴിച്ചിട്ട് പെട്ടെന്നൊന്ന് കഴുകിയിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോവരുതേ, മൂത്രം പിന്നെയും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ നമ്മുടെ നിസ്കാരം ശരിയാവൂല, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വസ്ത്രത്തിൽ നജസാകും. അതുകൊണ്ട് നല്ലവണ്ണം മൂത്രമൊക്കെ പോയി എന്ന് ഉറപ്പാക്കിയിട്ട് വേണം എഴുന്നേക്കാൻ. അഞ്ചാമത്തെ ഒരു വിഭാഗം പരദൂഷണം, ഏഷണി പറയുന്നവരാണ്. പ്രത്യേകിച്ച് ഉമ്മമാരെ വാപ്പമാരെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. പരദൂഷണം പറയരുതേ, പറഞ്ഞാൽ പെട്ടുപോകും. ഖബറിൻ്റെ അദാബ്. അപ്പൊ ഖബറിൻ്റെ അദാബിനെ തൊട്ട് കാവൽ കിട്ടുന്ന 5 വിഭാഗം, ഖബറിൻ്റെ അദാബിൽ പെട്ടുപോകുന്ന 5 വിഭാഗം, ഖബറിൻ്റെ ശിക്ഷയെ തൊട്ടും അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ഒരുപാട് കണ്ട് നമ്മൾ ആവർത്തിച്ചു പറയേണ്ട സുന്ദരമായ ഒരു ദുആയുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിച്ചത്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെയായ ഈ കാര്യങ്ങൾ ഇതനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ അള്ളാഹു തആല നമുക്ക് വലിയ സൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നിരവധി അനവധി ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞു, എല്ലാവർക്കും വേണ്ടി ദ്വാ ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളൊക്കെ മാറ്റിക്കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ പ്രതിസന്ധികൾക്കും അള്ളാഹു തആല പരിഹാരം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.